CHOTTANIKKARA palace സ്ക്വയറിലെ ആൾതാമസമില്ലാത്ത വീട്ടിലെ ഫ്രിഡ്ജിൽ നിന്നും മനുഷ്യന്റെ തലയോട്ടിയും എല്ലിൻ കഷ്ണങ്ങളും കണ്ടെത്തി. വൈറ്റിലയിൽ താമസിക്കുന്ന ഡോക്ടർ ഫിലിപ്പ് ജോണിന്റെ ഉടമസ്ഥതയിലുള്ള 15 വർഷത്തിലധികമായി ആൾതാമസമില്ലാത്ത വീട്ടിലാണ് സംഭവം. 14 ഏക്കർ വരുന്ന വീട്ടുവളപ്പ് കാട് മൂടിയ നിലയിലും വീട്ടിൽ ചിതൽപ്പുറ്റുകളും മറ്റും വളർന്നു കയറിയ അവസ്ഥയിലുമായിരുന്നു. സാമൂഹ്യ വിരുദ്ധരുടെ താവളമായിരുന്നു ഇവിടെ. തിങ്കളാഴ്ച രാവിലെയും സംഘം ചേർന്നുള്ള മദ്യപാനം നടന്നിരുന്നു. ഇവിടെ സാമൂഹ്യ വിരുദ്ധർ താവളമാക്കുന്നതായി ഗ്രാമസഭകളിൽ ഉൾപ്പെടെ പരാതി വ്യാപകമായി. കൂടാതെ പുതുവർഷ ദിവസത്തിൽ നിരവധി പേർ വന്നു പോകുന്നതായും ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് വാർഡ് മെമ്പർ പോലീസിലും എക്സൈസിലും പരാതി പറഞ്ഞു. തുടർന്ന് തിങ്കളാഴ്ച വൈകിട്ടോടെ ചോറ്റാനിക്കര പോലീസ് നടത്തിയ പരിശോധനയിലാണ് മനുഷ്യാസ്ഥികൂടത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയത്. വീടിന്റെ തുറന്നു കിടന്ന വാതിൽ കൂടി അകത്ത് കടന്ന പോലീസ് സംഘം ഉപയോഗശൂന്യമായി കിടന്നിരുന്ന ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോഴാണ് ബിഗ് ഷോപ്പർ പോലെയുള്ള കവറിനുള്ളിൽ ചെറിയ പ്ലാസ്റ്റിക് കിറ്റുകളിലായി സൂക്ഷിച്ച നിലയിൽ മനുഷ്യന്റെ തലയോട്ടിയും കൈയുടെയും കാൽപാദത്തിന്റെയും അസ്ഥികളും എല്ലിൻ കഷ്ണങ്ങളും കണ്ടെത്തിയത്. വളരെ പഴക്കം ചെന്ന നിലയിലായിരുന്നു അസ്ഥി കഷ്ണങ്ങളും മറ്റും. അസ്ഥി കഷ്ണങ്ങളിൽ ലാബ് ആവശ്യങ്ങൾക്ക് മറ്റുമുള്ള രീതിയിൽ മാർക്കിങ്ങുകൾ കണ്ടെത്തിയതായി ചോറ്റാനിക്കര CI Manoj പറഞ്ഞു. കസ്റ്റഡിയിലെടുത്ത അസ്ഥി കഷ്ണങ്ങളുടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോലീസ് സംഘം സൂക്ഷിച്ചിരിക്കുകയാണ്. ഫോറൻസിക് പരിശോധനയ്ക്ക് ചൊവ്വാഴ്ച കൈമാറും. DNA ഉൾപ്പെടെയുള്ള വിദഗ്ധ പരിശോധനകൾക്ക് ശേഷമേ അസ്ഥികൂടം സ്ത്രീയുടേതാണോ പുരുഷന്റേതാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കുമെന്നും പോലീസ് പറഞ്ഞു. അസ്ഥികൂടം എങ്ങനെയാണ് എത്തിയതെന്നറിയില്ലെന്നും മാർച്ചിൽ വീട് പൊളിച്ച് പുതിയ പ്രൊജക്ട് നടത്താനിരിക്കുകയായിരുന്നെന്നും വീടിന്റെ ഉടമ ഡോക്ടർ ഫിലിപ്പ് ജോൺ പറഞ്ഞു.
ഏകദേശം ഒരു ഉച്ച 3:30-യോട് കൂടിയിട്ടാണ് വാർഡ് മെമ്പർ ഇന്ദിരാ ധർമ്മരാജൻ ഞങ്ങളെ കുറച്ച് പേരെ വിളിക്കുന്നത്. ഇവിടെ കുറച്ച് നാളുകളായിട്ട് സാമൂഹ്യ വിരുദ്ധരുടെ കുറേ അനവധി പ്രശ്നങ്ങളുണ്ട്. പല സമയങ്ങളിലും ഇപ്പോൾ ഈ ന്യൂ ഇയറുമായിട്ട് ബന്ധപ്പെട്ട് അതിന് മുമ്പൊക്കെ ആയിട്ട് നമ്മൾ ഗ്രാമസഭകളിലും അതുപോലെ മറ്റ് പല സ്ഥലങ്ങളിലും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിനടക്കം അറിയിച്ചേക്കുന്നൊരു കേസാണ്. ഇവിടെ ഇങ്ങനെ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായിട്ട് 20 വർഷത്തോളം ഉപയോഗിക്കൊണ്ടിരുന്നൊരു കെട്ടിടമാണ്. അപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയായിരുന്നു. നമ്മളെല്ലാവരും അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വാർഡ് മെമ്പർ എല്ലാവരും വിളിച്ചു ചേർത്ത് പോലീസുകാരെയും വിളിച്ചു ചേർത്ത് നടത്തിയിട്ടുള്ള ഒരു പരിശോധനയിലാണ് ഇങ്ങനൊരു സ്കെൽട്ടൺ അവിടെ നിന്ന് കണ്ടെത്തിയത്.
20 വർഷമായിട്ട് പൂട്ടിയിട്ടുള്ള വീടാണ്. അപ്പോൾ അന്വേഷിച്ചുള്ള ഉടമസ്ഥൻ വൈറ്റിലയിലാണ് സെറ്റിൽ. അദ്ദേഹം ഇവിടെ ഒരു 20 വർഷമായിട്ട് ഇവിടെ ഉപേക്ഷിച്ച് പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങോട്ട് വരാറില്ല, പൊതുവെ ഇങ്ങനെ വരാറില്ല. അപ്പോൾ ഈ ഒരു വീട്ടിൽ പൊതുവെ ഒരു ആന്റി സോഷ്യൽ ആക്ടിവിറ്റി നടക്കുന്നുണ്ടെന്നുള്ളൊരു അഭിപ്രായം വന്നതിനെ തുടർന്ന് പോലീസ് റാൻഡം ചെക്ക് ചെയ്ത സമയത്താണ് ഇത്തരത്തിലൊരു സ്കെൽറ്റൻ ഇവിടെ അസ്ഥികൂടം കണ്ടെത്താൻ സാധിച്ചത്. നമ്മൾ തുടർന്ന് നമ്മളിപ്പോൾ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി അതിൻ്റെ എല്ലുകൾ പരിശോധിച്ചതിൽ ചില എല്ലുകളിൽ മാർക്കിംഗ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാവുന്നത് ഏതോ രീതിയിലുള്ള ഒരു ലാബിൽ നിന്നോ മറ്റോ ഉള്ള രീതിയിലൊരു സ്റ്റഡി പർപ്പസ് ആയിട്ടാണ്, അതിന് വേണ്ടിയിട്ടുള്ള രീതിയിലാണ് അതൊരു മാർക്കിങ്ങോടുകൂടി കൃത്യമായിട്ട് എല്ലുകൾ ഉപയോഗിച്ച് സോർട്ട് ചെയ്തുള്ള രീതിയിലാണ്, കൃത്യമായിട്ട് കച്ചവടങ്ങളെല്ലാം മാറ്റിയ രീതിയിലാണ് ഇതിപ്പോൾ കാണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് എത്ര വർഷം പഴക്കമുണ്ട്, ആണാണോ പെണ്ണാണോ എന്നുള്ളതെല്ലാം നാളത്തെ ഫോറൻസിക് വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്ഥലവാസികളോടും മറ്റും ഫുള്ളായിട്ട് അന്വേഷണം നടത്തണം. ഏത് സാഹചര്യത്തിലാണ് ഇവിടെ എത്തിയെന്നുള്ളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഫുൾ അന്വേഷണം നടത്തണം.